പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ പട്ടിക്കാട് സെന്ററിൽ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചിരുന്ന ടാക്സി സ്റ്റാൻഡ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റി സ്ഥാപിച്ചതിൻ്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷനായ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. പട്ടിക്കാട് സെന്ററിൽ ഉണ്ടായിരുന്ന ടാക്സി സ്റ്റാൻഡാണ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് മാറ്റിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ നിരന്തരമായ ഇടപെടലിന്റെയും ഭരണസമിതി അംഗങ്ങളുടെ കൂട്ടായ തീരുമാനവും ടാക്സി ഡ്രൈവർമാരുടെയും സഹകരണത്തോടുകൂടിയാണ് ടാക്സി സ്റ്റാൻഡ് മാറ്റി സ്ഥാപിച്ചത്. സ്ഥലത്ത് ഡ്രൈവർമാർക്ക് വിശ്രമിക്കുന്നതിനാവശ്യമായ കെട്ടിടം നിർമ്മിക്കുകയും വാഹനങ്ങൾ ഇടുന്നതിനാവശ്യമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പതിനേഴ് വർഷം പഞ്ചായത്ത് ഭരിച്ച ടി കെ രാഘവൻ ഭരണസമിതി വാങ്ങിയ സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് നിലനിൽക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഇ ടി ജലജൻ, സുബൈദ അബുബക്കർ, പഞ്ചായത്ത് അംഗങ്ങളായ ബാബു തോമസ്, കെ പി ചാക്കോച്ചൻ, ആരിഫ റാഫി, ദീപു തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ മനു പുതിയാമഠം, ബാലകൃഷ്ണൻ, ആസൂത്രണ സമിതി അധ്യക്ഷൻ കെ വി ചന്ദ്രൻ, രാജു പാറപ്പുറം, കുര്യൻ ആനിക്കാട്ട്, എബിൻ ഗോപുരം, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ബാബു കൊള്ളന്നൂർ, പഞ്ചായത്ത് എഞ്ചിനീയർ അജയ് കുമാർ, കോൺട്രാക്ടർ മജീദ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഡ്രൈവേഴ്സ് യൂണിയൻ സെക്രട്ടറി ശശി നന്ദിയും പറഞ്ഞു. ഡ്രൈവർമാരായ പ്രവീൺ, ജയൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ.
ചെറിയ തണുപ്പൊക്കെ ഉണ്ട്.
എന്നുള്ള കാര്യങ്ങൾ പറയും. ഇപ്പൊ അവിടെ ഉണ്ട്. ശേഷം വണ്ടി ഇടാനുള്ള സ്ഥലമില്ല. ഈ ആൾ പിടിച്ചു പോന്നിട്ടും അവരുടെ സന്തോഷമായി ഇത് തന്നെ വലിയൊരു നന്ദി ഉണ്ടായി.
ഉദാഹരണത്തിന് പറഞ്ഞാൽ കഴിഞ്ഞ ഭരണസമിതി നടക്കുമ്പോൾ നമുക്കൊരു തിയേറ്റർ കിട്ടി. അപ്പോൾ അതിനൊരു സ്ഥലം വേണം എന്ന് പറഞ്ഞപ്പോൾ അത് കണ്ടു. പക്ഷേ അപ്പോൾ അവരെ ഈ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ അവിടെ നിന്ന് മാറ്റണം എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രയാസമുള്ളത് കൊണ്ട് അതിനൊരു സൗകര്യമില്ലാതെ അങ്ങനെ ഒരു ആലോചനയിലേക്ക് കടക്കരുത് എന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഈ സ്റ്റാൻഡ് ഒന്ന് വികസിപ്പിച്ചെടുത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ട് ഇതിനെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പഞ്ചായത്ത് കടന്നപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ലൊരു ആലോചന നടത്താം എന്ന ഒരു ആഗ്രഹവും ഒരു ആലോചനയും ഉണ്ടായത്. ഇപ്പം ഇവിടെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ ഈ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ജില്ലയിൽ തന്നെ രൂപീകരിക്കുന്ന അഞ്ച് സ്മാർട്ട് കൃഷിഭവനുകളിൽ രണ്ട് കോടി രൂപ ചെലവഴിക്കുന്ന ആദ്യത്തെ സ്മാർട്ട് കൃഷിഭവൻ വരുന്നത് നമ്മളിപ്പോൾ ഈ ഇലക്ട്രിസിറ്റിയുടെ കേബിൾ കൂട്ടിയിട്ടിട്ടുള്ള ഇപ്പോൾ ബസ് വന്ന് കയറിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്താണ്. രണ്ട് കോടി രൂപ ചെലവഴിച്ച് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്മാർട്ട് കൃഷിഭവനായിരിക്കും വരിക.